വിശദമായ വാർത്തകളിലേക്ക്. പാകിസ്ഥാനിൽ ജമിയത്ത് ഉലമ ഇസ്ലാം ഭീകരൻ കൊല്ലപ്പെട്ടു. മുഫ്തി അബ്ദുൽ ബാഖിയാണ് അജ്ഞാതരുടെ വെടിയേറ്റ് കൊല്ലപ്പെട്ടത്. ക്വറ്റ വിമാനത്താവളത്തിൽ വെച്ചാണ് ഭീകരന് വെടിയേൽക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുന്നുണ്ട്. നന്ദൻ, എപ്പോഴാണ് ഈ ഒരു സംഭവം ഉണ്ടായത്?
വിഷ്ണു, ജാമിയത്ത് ഉലുമ ഇ ഇസ്ലാം നേതാവ് മുഫ്തി അബ്ദുൽ ഖാസി നുർസ എന്നുള്ള ഭീകരനാണ് ഇന്നിപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ദക്ഷിണ കാശ്മീരിലെ ക്വാട്ട വിമാനത്താവളത്തിന് സമീപം വെച്ച് അജ്ഞാതർ ഇയാൾക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. ഇയാൾക്ക് ചുറ്റിനും ഇയാളുടെ പോലീസ് സംരക്ഷണത്തിനുള്ള കാവൽക്കാരുണ്ടായിരുന്നു. അതേപോലെ തന്നെ പാകിസ്ഥാൻ സൈന്യം, ഇത് ഇയാളുടെ സുരക്ഷയ്ക്കുള്ള പാകിസ്ഥാൻ സൈന്യവും ഒപ്പം ഉണ്ടായിരുന്നു. ഇവരെ വെടിവെച്ചിട്ട ശേഷമാണ് ഈ ജാമിയത്ത് ഉലുമ ഇ ഇസ്ലാം നേതാവ് മുഫ്തി അബ്ദുൽ ഖാസി കുർസിയെ അജ്ഞാതർ വെടിവെച്ച് ഇട്ടത്. ഇയാളുടെ സുരക്ഷയ്ക്ക് എത്തിയിരുന്ന ഭടന്മാർ ആദ്യം ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അവിടെ വെച്ച് ഇയാൾ മരിക്കുകയായിരുന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ഇത് രണ്ടാമത്തെ അക്രമമാണ് ഭീകരർക്ക് നേരെ അജ്ഞാതർ നടത്തുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയം. ലഷ്കർ ഇ തോയിബയുടെ നേതാവ് അബു ഖത്തൽ അജ്ഞാതരുടെ വെടിയേറ്റ് മരിച്ച് 24 മണിക്കൂർ തികഞ്ഞില്ല. അതിനു മുമ്പാണ് പാകിസ്ഥാനിൽ അജ്ഞാതർ അടുത്ത ഭീകരനെയും കൊലപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയം. മുംബൈ ഭീകരാക്രമണ കേസിലെ മുഖ്യപ്രതിയും അതേപോലെ തന്നെ ജെയ്ഷ ഇ മുഹമ്മദ് എന്ന ഭീകര സംഘടനയുടെ തലവനുമായ ഹാഫിസ് സെയ്ദാകും അടുത്ത ഇരയെന്നുള്ളതാണ് ഈ അന്താരാഷ്ട്ര വിദേശകാര്യ വിദഗ്ധരും മറ്റും ചൂണ്ടിക്കാണിക്കുന്നത്. പ്രത്യേകിച്ച് പാകിസ്ഥാനിൽ അഭയം തേടിയ ഭീകരവാദികൾക്ക് ഇനി ഉറക്കമില്ലാത്ത രാത്രിയാണ് എന്നുള്ളതാണ് ഈ വിദഗ്ധരും മറ്റും ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം ഈ ഭാരതത്തിൻ്റെ ചാരസംഘടനയായ റോയാണ് ഈ അജ്ഞാത കൊലപാതകങ്ങൾക്ക് പിന്നിലെന്നുള്ളതാണ് പ്രധാനമായും സാമൂഹ്യ മാധ്യമങ്ങളിലും മറ്റും ഉയരുന്ന ആക്ഷേപം. അതേസമയം ചില വിദേശകാര്യ വിദഗ്ധരും മറ്റും ചൂണ്ടിക്കാണിക്കുന്നത് ഒരുപക്ഷെ പാകിസ്ഥാൻ തന്നെയാകും ഭീകരവാദികളെ കൊന്നുകൊണ്ട് ഭാരതത്തിന് മേൽ പഴിചാരുവാൻ വേണ്ടി അല്ലെങ്കിൽ അത്തരം അവസരങ്ങൾ ഉപയോഗിക്കുകയാണ് പാകിസ്ഥാൻ ചെയ്യുന്നതെന്നാണ് ചില അന്താരാഷ്ട്ര വിദഗ്ധരും മറ്റും ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ ഏതാണ്ട് 12-ലധികം ഭീകരരുടെ നേതാക്കളെയാണ് ഈ പാകിസ്ഥാനിൽ അജ്ഞാതർ വെടിവെച്ച് കൊന്നത് എന്നുള്ളതാണ്. അജ്ഞാതർ ആരാണെന്നോ എന്താണോ അവരുടെ ലക്ഷ്യമെന്നോ ഒന്നും ഇതുവരെയായിട്ടും കണ്ടെത്തിയിട്ടില്ല. അതേസമയം ഈ കൊല്ലപ്പെടുന്ന അജ്ഞാതരൊക്കെ ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഭാരതത്തിൽ ഏതെങ്കിലും തരത്തിൽ ഈ ഭീകരാക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അതിന് നേതൃത്വം നൽകിയവരാണ് എന്നുള്ളതാണ് ശ്രദ്ധേയം. ഇന്നലെ കൊല്ലപ്പെട്ട ഈ ലഷ്കർ ഇ തോയിബയുടെ നേതാവ് അബു ഖത്തൽ, അയാളെ ഈ പൂഞ്ചിൽ നടന്ന ഭീകരാക്രമണവുമായി അയാൾക്ക് ബന്ധമുണ്ട്. മാത്രമല്ല ജമ്മു കാശ്മീരിലെ ഈ പ്രധാന ഗ്രാമങ്ങളിൽ നിന്നും യുവാക്കളെ ഈ ഭീകര സംഘടനകളിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട നേതാവാണ്, കമാൻഡറാണ് ഇന്നലെ കൊല്ലപ്പെട്ട ഈ ഭീകരൻ എന്നുള്ളതാണ്. ഏതായാലും ഈ ഭീകരരുടെ നേതാക്കന്മാരെയാണ് ഈ പാകിസ്ഥാനിലെത്തിയ അജ്ഞാതർ കൊല്ലുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയം. വിഷ്ണു.
യെസ്, നന്ദഗോപനാണ് വിശദമായ റിപ്പോർട്ടുകൾ നൽകിയത്.